ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
BJP Kochi നിയോജക മണ്ഡലം കമ്മിറ്റി അഭിനന്ദൻ സഭ സംഘടിപ്പിച്ചു. BJP കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അഭിനന്ദൻ സഭ മട്ടാഞ്ചേരി പാലസ് റോഡിലെ സാമുദ്രി സദൻ ഹാളിൽ നടന്നു. മട്ടാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് രഘുരാമ പൈ അധ്യക്ഷത വഹിച്ച അഭിനന്ദൻ സഭ BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Seshu ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ അതിനുവേണ്ടി സമയം കണ്ടെത്തുകയായിരുന്നു. കേരളത്തിലെ പ്രധാന ചാനലുകൾ, മലയാള മനോരമയും മറ്റ് മാതൃഭൂമി, റിപ്പോർട്ടർ എല്ലാം BJP പരാജയപ്പെടും, NDA പരാജയപ്പെടും എന്ന് വെറും ഭാഷയോട് പറയായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചു, കേരളത്തിലെ ജനങ്ങൾ ഭാരതമെമ്പാടുമുണ്ടായിട്ടുള്ള മോദി തരംഗത്തിന്റെ ഭാഗമായി കേരളത്തിലെ ജനങ്ങളും കേരളത്തിൽ BJPയെയും NDAയും താമരയെയും നെഞ്ചോട് ചേർത്ത് വെച്ചതാണ് നമുക്ക് കാണുന്നത്.
BJP ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രമാദേവി തോട്ടുങ്കൽ, കൊച്ചി മണ്ഡലം പ്രസിഡന്റ് KK Rajesh, Mattancherry മണ്ഡലം ജനറൽ സെക്രട്ടറി V Shivakumar Kamath, സംസ്ഥാന കൗൺസിൽ അംഗം SR Biju, Mahila Morcha ജില്ലാ പ്രസിഡന്റ് ലേഖ നായിക്, മണ്ഡലം ഭാരവാഹികളായ സീതാറാം, ധർമ്മേഷ് നാഗഡ, വിനോദ് പ്രഭു, മഹേന്ദ്രകുമാർ, അഡ്വക്കേറ്റ് ശ്രീനി ചന്ദ്രൻ, ധന്യ മല്യ എന്നിവർ സംസാരിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ 7% വോട്ടിന്റെ വർധനവ് നൽകിയ ഒരു സുപ്രധാന ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു. നമ്മൾ കുറേ വർഷങ്ങളായി 5%-ൽ നിന്ന് 7%-ലേക്ക്, 9, 12, 13 ഇങ്ങനെ പോയ ഭാരതീയ ജനതാ പാർട്ടി.
News bureau, Mattancherry.